Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ള പുതിയ video ആയിട്ട് ഗൈസ് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി അയിലക്കറി എങ്ങനെ ഉണ്ടാക്കാം. നിങ്ങളും നിങ്ങളെ വീട്ടിൽ ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇതാണ് കേട്ടോ അയില. അയില വെട്ടി കഴുകി വെച്ചത് വേറെ ഇട്ട് വെച്ചതാണ്. പുളി ചൂടുവെള്ളത്തിൽ വെച്ചതാണ് കേട്ടോ. ഇന്ന് മങ്കുടുക്കയാണ് കേട്ടോ വെക്കുക അടുപ്പത്ത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഗൈസ്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഉലുവ, കടുക്, വേപ്പിന്റെ ഇല, ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ചിട്ട് അതിലേക്ക് ഇടുക കേട്ടോ. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വെള്ളിയുള്ളി അങ്ങോട്ട് ഇടുക, ഉപ്പ് ഇടുക, പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അതായ ശേഷം ടൊമാറ്റോ ഇടുക, തക്കാളി, പച്ചമുളക് എന്നിവ ഇടുക. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ അത് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇടുക. ഒരു ടീസ്പൂണാണ് ഇട്ടത്. പിന്നെ അതൊക്കെ ശേഷം നന്നായി ഇളക്കുക. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ ഗൈസ്. പിന്നെ അത് മുളകിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കണം കേട്ടോ, നിർത്താൻ പാടില്ലേ. അതിന്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇളക്കുക. ഇനി നന്നായിട്ട് ഇളക്കുക കേട്ടോ ഗൈസ്. പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം അതിന്റെ പച്ചമണമൊക്കെ മാറി കേട്ടോ. പുളി നമ്മൾ നേരത്തെ പുളി വെള്ളമല്ലേ, അത് അതിലേക്ക് ഒഴിക്കുക. പിന്നെയും മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ശേഷം തുറക്കുക.
10 മിനിറ്റ്
നന്നായി വറ്റി വരുന്നുണ്ട് ഗൈസ്.
പിന്നെ അത് ശേഷം അടച്ചു വെച്ചിട്ട്
പിന്നെ അയില ഇടുക.
പിന്നെ അടച്ച് വെച്ചിട്ട് 10 മിനിറ്റിന്റെ ശേഷം തുറക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ വേപ്പിന്റെ ഇല ആക്കുക. പിന്നെ അടച്ച് വെച്ചിട്ട് വേപ്പിന്റെ ഇലയും ഇതൊക്കെ ഇട്ടിട്ട് ഇറക്കി വെച്ചിട്ട് കുറച്ച് നേരം 10 മിനിറ്റിന്റെ ശേഷം ആക്കുക. എന്നിട്ട് അത് ശേഷം മീൻകറി റെഡി. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ട്രൈ ചെയ്യണ്ട. അപ്പോൾ ടാറ്റ, ബൈ ബൈ, സി യു.